ചളിക്കുണ്ട്. അയ്യോ, നമ്മളിവിടെ ചേച്ചിയുടെ വീട്ടിൽ ഉള്ളിൽ വന്നാട്ടോ. അപ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്.
Oh, 81.
81 up 81 84 85.
85.
കോടമഞ്ഞിൻ ഓഹോ.
ചെവി മൂക്കൊക്കെ അടഞ്ഞിരിക്കും ഇവിടെ.
ഇതാ വണ്ടി ഇവിടെ മറിഞ്ഞത്. ചിക്കൻ മൊത്തം പുറത്തുണ്ട്. ഞങ്ങൾ തള്ളി തള്ളി ചുങ്തിങ്ങിയ ടൗണിലെത്തി. കിതനാ സാൽ മേ കേരള ഗയാ? 2009. 5 സാൽ ഉധർ ही रुका. നിൽക്കാനുള്ള സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി പോവാട്ടോ.
खाना वाना क्या?
ഹം ബനായെങ്ക.
सब यहाँ में है ना?
ഹാ ബാരിഷ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മൾ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്തത് ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയായിരുന്നു.
സ്വാഗതം.
അപ്പോൾ അവിടെ നിന്ന് മുതലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. ഇവിടെ നോക്കിക്കേ, ഫുള്ള് കോട കയറി കിടക്കുക കേട്ടോ.
മഴ കഴിഞ്ഞ് നല്ല അടിപൊളി കോട കേട്ടോ.
സ്ഥലത്തിൻ്റെ പേരെന്താ? പേരങ്ങനെ കിട്ടൂല. എന്താ
ചങ്കിയല്ല ഈ സ്ഥലം ശരിക്കും
ചങ്കൊങ് അങ്ങനെ എന്തോ ഒരു പേരാണ്. കറക്റ്റ് ഒരു ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ പറയാട്ടോ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും പേര്.
അതാ അവിടെ ഉണ്ട് പേര്, ചങ്ടോങ്ക്യ. ചങ്ടോങ്ക്യ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഫുള്ള് കോടയാണ് രാവിലെ തന്നെ. ഈ കോടേൻ്റെ അകത്താട്ടോ നമ്മൾ സൈക്കിൾ ചവിട്ടി പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്.
കടക്കാ.
ആ ഖാലിയാ. നമ്മൾ ഫുഡ് കഴിച്ചാന്നുണ്ടോ ചോദിച്ചത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോവാണേ ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഈ ചേട്ടനായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ ഹെൽപ്പ് ചെയ്തത്. ബൈ. കേരളത്തിൽ വന്നാന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെയായിരുന്നു കേട്ടോ നമ്മൾ നിന്നത്. ഈ വീട്ടിൽ ഫുള്ള് കോടയാട്ടോ. മില്ലേക്കാ ബായ്. ആ ഇവിടെ ഫുള്ള് കോടയാട്ടോ. കോടയിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. സൂക്ഷിച്ചും കണ്ടും പോകണം. ലോറിയും ട്രക്കൊക്കെ വരുന്ന വഴിയാണ്. കോടമഞ്ഞിൻ ഓഹോ.
ചെവി മൂക്കൊക്കെ അടഞ്ഞിരിക്കും ഇവിടെ. മൊത്തം കഫം കയറിയിട്ട് ഒരു സുഖമില്ല.
ഇനി ഇറക്കിറങ്ങാം കേട്ടോ. നമുക്ക് ഇവിടുത്തെ ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും.
റോഡ് നന്നാവണേന്ന് ഒറ്റ പ്രാർത്ഥനയുള്ളൂ.
ഇടയ്ക്ക് ഓഫ് റോഡാണ്, നല്ല റോഡ് ഇടയ്ക്ക് വരും. ഇവിടെയൊക്കെ നോക്കിയാൽ വീടുകളൊക്കെ അങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോടമഞ്ഞ് പോവാം. ആ പൊക്കോ. അഞ്ച് പറപ്പിക്കാം കേട്ടോ ഓഫ് റോഡിൽ നിന്ന്. എനിക്കാണെങ്കിൽ ഓഫ് റോഡിൽ നിന്ന് പോകാനും പറ്റുന്നില്ല. ആ നമ്മളിപ്പം പോകുന്ന വഴിയാട്ടോ ഇത്. ഫുൾ ഓഫ് റോഡാണ്, ഒരു രക്ഷയില്ല. റോഡേ ഇല്ല കേട്ടോ. ഇവിടെ ഒന്നും പണി നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാ നേരത്തെ കണ്ടില്ലേ നമ്മൾ നല്ല റോഡ് കൂടെയായിരുന്നു വന്നത്. ഇപ്പൊ ഓഫ് റോഡ് പോലത്തെ റോഡും ഇതാ ഇവിടെ കേട്ടോ ഗ്രാമത്തിലെ ചങ്തോങ്കി അങ്ങനെ. ഇനി അങ്ങ നമുക്ക് പോകാനുള്ള നേരെ ഫുള്ള് റോഡില്ലാത്ത വഴിയാണേ. ചളിക്കുണ്ട്. അയ്യോ അഞ്ച് നടന്നേര് നോക്കിക്കേ.
ചവിട്ടാൻ പറ്റൂല, ഊരി വേണ്ടേ,
അയാള് ടയറ് പോയോടത്തോടെ പോവാ.
അതാ സുഖം. അയാള് ടയറ് പോയ ബൈക്കൂടെ തന്നെ നമുക്കും പോവാട്ടോ. ചളിക്കുണ്ടാണ്. അയ്യോ
പൊട്ടിപ്പിടിക്കുക കാല.
നോക്കണേ, സ്ലിപ്പാവരുത്.
ഇല്ല, പിന്നെ താഴെ റോഡുണ്ടടാ.
എവിടാ?
എന്റെ അടിയിൽ നല്ല റോഡാ.
ആ ബെസ്റ്റ്. ഞങ്ങൾ തള്ളി തള്ളി ചുങ്തുങ്ങിയ ടൗണിലെത്തി. ചങ്തുങ്ങിയ ടൗണിലെത്തി. CTS എന്നാട്ടോ ഷോർട്ട് ഫോം. അവിടെ എത്തിയിട്ടുണ്ട്. ഇനി കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം പോവാനായിട്ട്, കാരണം ഫുള്ള് ചളിയായി കിടക്കുകയാണ്. മുകളിൽ കോടയൊക്കെ പോകുന്നുണ്ടോ. ഈ ചേട്ടന് നാം ക്യാ ആപ്കാ?
अवधेश।
അതെ. കിതനാ സാൽ മേ കേരള ഗയാ? 2009.
हाँ।
5 സാൽ ഉദരി നിൽക്കുക.
हाँ, 5।
കണ്ണൂരിലാട്ടോ. മലയാളം അറിയോ?
ओ।
അറിയാം, കുറച്ച് കുറച്ച് അറിയാം കേട്ടോ. പക്ഷേ കുറേ കൊല്ലം മുമ്പാണ്, ഇപ്പൊ അങ്ങനെയാണെന്നറിയില്ല. കിതർ കിതർ ഗയോ ഉദരി?
कैतु कड़वा।
ആ
और कंपा कड़वा।
ആ ആ കോഴിക്കോട്.
गोईकना। हाँ।
ആ
और तुक पालन।
ഓ തൂക്കുപാലം.
हाँ।
ആ കുറേ സ്ഥലത്ത് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്നും നാഗാലാൻഡിൽ നിന്നും ആളെ കിട്ടിയിട്ടുണ്ട്. അബി ഇതരിയേ ഇതരി.
हाँ, नागालैंड, हाँ।
ഓ കിതനാ സാൽ ഹോ ഗയാ ഇധർ?
इधर भी 2 साल हो।
2 സാൽ.
हाँ।
ഓ ഘർ
घर तो बिहार से।
ബീഹാർ മേ.
हाँ, सिवान जिला।
ഓക്കെ. हाँ हाँ ഓക്കെ, അച്ഛാ സേ മിലാ ആപ്കോ. നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ വന്ന കേട്ടോ. ഇന്ന് രാത്രിത്തെ കുക്കിങ്ങിനായിട്ടുള്ള അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ വിചാരിച്ച്. നമ്മളങ്ങനെ ചെങ്തുങ്ങിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം കയ്യാറായി. ഇതാട്ടോ ഈ ഒരു ടൗണ് കാണുന്നത്, നോക്കിക്കേ. ഇതാട്ടോ നമ്മൾ കാണുന്ന സ്ഥലം. ഫുള്ള് ആ റോഡിൻ്റെ സൈഡിലല്ലായിരുന്നു, ഈ ഭാഗത്താട്ടോ ഫുള്ള് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഫുള്ള് ബിൽഡിങ്ങുകളാട്ടോ, അട്ടിക്കട്ടിക്ക് അട്ടിക്ക്. നമ്മൾ കണ്ടതുപോലെയല്ല, ഇവിടെ മൊത്തം മാറ്റമുണ്ട്. മരം കൊണ്ടും അതുപോലെ തന്നെ ചുമരൊക്കെ പണിതിരിക്കുന്നത് കല്ലുകൾ കൊണ്ടൊക്കെ കേട്ടോ. അല്ലാതെ ഇതാ ഇതാട്ടോ വലിയൊരു ബിൽഡിങ്. ഇങ്ങനത്തെ രീതിയിലാണ് ഇവിടെയൊക്കെ പണിതിരിക്കുന്നത്. നമ്മൾ കണ്ട പോലത്തെ ഗ്രാമമെല്ലാം മാറി എന്ന് തോന്നുന്നു. ഇനി മുന്നോട്ടേക്ക് എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് മുന്നോട്ടേക്ക് പോയേക്കാം. മഴക്കാലൊക്കെ പോയി വെയിലൊക്കെ വന്നിട്ടോ, പൊരി വെയിലായിരുന്നു. ഞാൻ സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് എണീച്ചപ്പോൾ തന്നെ കുണ്ടി വരെ പൊള്ളിപ്പോയി, അമ്മാതിരി വെയിലാണ്. ഇപ്പം നോക്കി ഏതോ ഒരു ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോവാണേ. ഇപ്പം നല്ല റോഡാണ്, പക്ഷെ അങ്ങോട്ടേക്കൊക്കെ ഇറക്കവും അതുപോലെ തന്നെ ഫുള്ള് കയറ്റവും വരുന്നുണ്ട്. പിന്നെ ചീത്ത റോഡ്, ഭയങ്കര ഭയങ്കര മോശം റോഡാന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം നമുക്ക്. റോഡ് ഫുള്ള് അബദ്ധം കേട്ടോ അല്ലേ.
റോഡ്
ഇച്ചിരി വെയിൽ വന്ന് അവിടെ ഇതാ കാർമേഘം കൂടി നിൽക്കുന്നത്. നമ്മൾ പെടുവോ?
എന്താ വാച്ച് ടവറോ?
പെടുവോ നമ്മള്?
നല്ലപോലെ പടാ പാവയും കാണുന്നു.
ഒരു സാധനവും ആൾക്കാരൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്.
വാച്ച് ടവറൊക്കെ ഉണ്ട് ഇവിടെ.
ഇതാ ഈ കാണുന്നതാ.
പോവാ. Merankong. ആ, നമ്മളിപ്പോൾ മെരാങ്കോങ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ബെന്നങ്കിളുടെ അടുത്തൊക്കെ നിന്നിട്ടില്ലായിരുന്നു നമ്മൾ, ബിഗ് ബാങ് ഫാം എന്നൊക്കെ പറഞ്ഞ് പോയില്ലായിരുന്നു മെന്നാന്ന്. അപ്പോൾ അവരെ വീട്ടിലേക്ക് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോവാണ്. അതായത് അവിടെ മോന ആൻറ്റി ഇല്ലായിരുന്നോ, മോന ആൻറ്റീന്റെ ഡാഡും ഫാമിലിയൊക്കെ ഇവിടെയാണുള്ളത് അല്ലേ? അപ്പോൾ അവരെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്, താമസിക്കാൻ പോകുന്നത്. ഇതാ ഈ അങ്കിളാട്ടോ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നിരിക്കുന്നത്. അവരോട് തന്നെ ഇനി പോകണം, എന്നിട്ട് കഴിക്കണം, അവിടെ നിൽക്കണം. രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ഇതാ ഈ അപ്പൂപ്പനോടൊപ്പം ഇവിടെ ഒരു സ്ഥലത്ത് വന്നാട്ടോ. എൻ്റെ ബ്രേക്കിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഹായ്. ഇതാ ഇവിടത്തേക്കാണ് പോകുന്നത്. നിൽക്കാനുള്ള സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി പോവാട്ടോ.
എനിക്ക് തെന്നിയിട്ട് നടക്കാൻ പറ്റുന്നില്ല ശരിക്കും.
ഇവിടെ നിന്നാ മതിയോ? ആ ഓക്കെ.
ഇവിടെ ആരുമില്ലേ?
ഇതിൽ कोई नहीं?
कोई नहीं, ये खाली है।
हाँ ओके।
और लेकिन गया के यहाँ में है।
हाँ।
और पानी सानी गुसल कर बोला नहीं हुआ, गुसल करे।
पानी लेगा।
हाँ।
पानी भी यहाँ में है।
हाँ ओके ओके।
और खाना वाना क्या?
हम बनाएंगे।
सब यहाँ में है ना?
हाँ।
गैस।
हाँ गैस। ओ, ये आपका घर?
ये
उधर ही। ओ उधर ही। हाँ ओके ओके, thank you.
हो गया, तेनुका घर हो गया, अच्छी रात हो।
हाँ।
बस। हमें तो उधर यहाँ में है।
हाँ। നമുക്ക് വേറെ സ്ഥലത്ത് സെറ്റാക്കി തന്നതാ. ഹായ്. പിള്ളേരൊക്കെ കലിപ്പിലാണല്ലോ, പിള്ളേരൊക്കെ കലിപ്പാണല്ലോ.
और मैं कैसे चाहिए?
ബാരിഷ്.
हाँ बस।
हाँ हाँ। ओके।
अच्छा, दोनों का घर है।
<laughs> Okay, thank you.
हो गया ना? ये में आया ना आप लोग?
हाँ।
इसमें
हाँ उधर। हाँ।
स्विमिंग में लगा। हाँ।
हाँ उधर ही उधर।
आया ना?
हाँ ओके।
हाय।
ആയിരിക്കാം.
ഇവിടെ എല്ലാ വീട്ടിലും പന്നികളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പന്നിക്ക് തീറ്റ കൊടുക്കുന്ന കേട്ടോ കാണുന്നേ. കോഴിക്കുഞ്ഞ് ഹായ്. ഇതാ ഇങ്ങനെ കേട്ടോ പന്നിക്ക് തീറ്റ കൊടുക്കുന്നവരൊക്കെ. ഇവിടെ നമ്മളെ കഴിച്ചതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനൊക്കെ കൊടുക്കുക. കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഈ ചേച്ചി കേട്ടോ ഇവിടുത്തെ ആള്. അവിടുന്ന് വെള്ളം കോരിയിട്ട് അതിന് ഒഴിച്ച് കൊടുക്കുക. പന്നികളിങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത് ഈ ഫുഡ് കിട്ടാത്ത സമയം കൊണ്ടാണ്. ഇവിടെ കണ്ടോ വിറകൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന. ഇവർക്ക് ഈ മിക്ക സ്ഥലത്തും വിറകാണ് യൂസ് ചെയ്യുന്നത്. മറ്റേ ഗ്യാസിനെക്കാട്ടി കൂടുതൽ വിറകാട്ടോ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഇവർ കറി വെക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചതാട്ടോ. അതുപോലെ ഇതാ ഇവിടെയൊക്കെ വാഴത്തോട്ടാണ്. ഈ ഇവരെ തന്നെയാണ് ഈ ഫുള്ള് വാഴത്തോട്ടം മുഴുവനായിട്ട്. എന്താ പറയുക, കുറച്ചാളുണ്ടാവുള്ളൂ അവർക്ക് വേണ്ടിയ സാധനത്തിനുള്ള. ചെറിയൊരു വീടും കണ്ട മുകളിലൊക്കെ മരമാണ്, ഫുള്ള് മരത്തിനെ കൊണ്ടായിട്ട് ഉണ്ടാക്കിയത്. താഴെ മരത്തിൻ്റെ കുത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം ഇതാ ഇതിൻ്റെ ഉള്ളിൽ നേരത്തെ കാണിച്ചില്ലായിരുന്നു. അവിടെ നമ്മൾ സെറ്റിലായി. ഇപ്പം ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചോണ്ടിരിക്കുക. കണ്ടോ, ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചോണ്ടിരിക്കുക.
ഞാൻ ഉണ്ടാക്കിയ ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
നീ ഉണ്ടാക്കിയത്. ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ചോറും സോയാബീൻ്റെ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അഞ്ച് ഇതാ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടുത്തെ ആൾക്കാർ എത്ര മണിക്ക് ഉറങ്ങും?
ഉറങ്ങുമല്ലോ, ഭക്ഷണം കഴിക്കുന്നല്ലേ.
ഇവിടെ 5:30 6 മണിയാകുമ്പോഴത്തേക്കിന് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കുക്ക് തന്നെ വേണം, എന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ചോറായി കഴിഞ്ഞിട്ട് വേണം കറി വെക്കാൻ. പെട്ടെന്ന് പെട്ടെന്ന് നടന്നിട്ട് വേണം കഴിക്കാൻ. നല്ല വിശപ്പുണ്ട്. രാവിലെ ആയി കേട്ടോ. രാവിലെ തന്നെ എണീച്ച് പല ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചേട്ടോ. ഇനി കഞ്ഞി കൂടി വെച്ചിട്ട് തിന്നാനുണ്ട്. ഇവിടെ രാവിലെ തന്നെ എണീച്ചപ്പോൾ ഇതാ കോയിനെ തുറന്നു വിടുന്ന കാഴ്ച കേട്ടോ നമ്മൾ കാണുന്ന ചേച്ചി. ഓ, കോയിനെ തുറന്നു വിടുന്നില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തീറ്റ കൊടുക്കുക കേട്ടോ. അതുപോലെ പന്നികൾക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി വന്നതാണ് രാവിലെ തന്നെ. അരിയാട്ടോ കൊടുക്കുന്നത്. ये पूरा चिकन है।
ചിക്കൻ
ओ ओ ये बाहर में नहीं हाँ, ओ खाने के बाद। ഇവിടെ തേനീച്ചേൻ്റെ ഒക്കെ ഉണ്ട് കണ്ടോ, തേനീച്ചേൻ്റെ കൂടൊക്കെ ഉണ്ട്. ഒരു രാവിലെ തന്നെയുള്ള പരിപാടിയാണിത്. എണീച്ചതിന് ശേഷം പന്നികൾക്ക് തീറ്റ കൊടുക്കുന്നതും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ. നമുക്ക് വേഗത്തിൽ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോവാ. ഈ വീട്ടിൽ നിന്ന് പോകണം. ഇനി ആ കാണുന്ന മലയില്ല, ആ മലയൊക്കെ കയറി കയറി പോകാനുണ്ട്. ഒരുങ്ങുന്നുണ്ടോ? ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് മല തള്ളാൻ പോവാ ഒരുങ്ങി.
ഒരുങ്ങിയിട്ട് മല കയറാൻ വേണ്ടി പോവാ.
ഇതൊക്കെ എടുത്ത് സൈക്കിളിൽ വെക്കട്ടെ കൊണ്ടുപോയിട്ട്. നമ്മളിവിടെ ചേച്ചിയുടെ വീട്ടിൽ ഉള്ളിൽ വന്നാട്ടോ. അപ്പോഴാണ് ഈ ഒരു സാധനം കണ്ടത്. ഇത് എന്താന്ന് ചോദിച്ചപ്പോൾ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത് നല്ല കയ്പാട്ടോ. ഞാനൊന്നിരുന്ന് കഴിച്ചു നോക്കി, ഭയങ്കര കയ്പാണ്. ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കും. ഉണക്കിയിട്ട് ഇത് വെച്ചിട്ട് അച്ചാറിടും. അതാണ് കേട്ടോ, അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് ഇത്. പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നതാണ്. ഇതാ ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലൊരു കുരുവുണ്ട്. ഇത് ഉണക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ സീഡ് എടുക്കും. സീഡിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു പച്ച നിറത്തെ സാധനം കാണും. ഇതിൻ്റെ മരം ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. ഇതിൻ്റെ മുകളിൽ കണ്ടോ ഈ ഒരു സാധനം. ഈ ഒരു സാധനത്തിൻ്റെ ഉള്ളിലുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൂപ്പൻ കണ്ടിരുന്നു, 84 വയസ്സായി, ഇപ്പോഴും നല്ല ഇതാണ്ടോ, താഴ്ന്ന് പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാ ഈ ഒരു സാധനമാണത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ അച്ചാറുണ്ടാക്കുന്നതാണ്. ഒരു ചെറിയ വീടാണ്. ഫുള്ള് മരം കൊണ്ട് തന്നെയാണ് കേട്ടോ പണിതിരിക്കുന്നത്. മുകളിലാണ് ഷീറ്റ് വെച്ചിട്ട് വിരിച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഇതാ അമ്മൂമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആപ്കാ കിതനാ സാൽ ഹോ ഗയാ ഏജ്?
Sal.
ആ
Oh, 81.
81. ആപ്പ് 81, 84, 85.
85 na.
ഓ 85 ആയി കേട്ടോ. ഇവിടുത്തെ കിച്ചണാണ് ഇത്. ഇവിടുന്ന് താഴെ ഇവർ പൂരാ ലക്കടി യൂസ് കരേंगे, ഗ്യാസ് കുച്ച് നഹീ യൂസ് കരേंगे.
हाँ, गैस
ഗ്യാസ്, ആ ഗ്യാസ് ബി ഹേ. ഓ हाँ ആ ഓ അത് കൂടുതൽ ഇവർ മരാട്ടോ യൂസ് ചെയ്യുന്നത്.
गैस भी है, इंडक्शन भी है। जो है।
ഇവിടെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കണ്ടോ ഇവർ ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലും വിറകും പിന്നെ ഉണക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലും ഇടും. ഇതിൻ്റെ മുകളിൽ മരക്കഷ്ണം ഇടും. അപ്പോൾ ഇത് കത്തിക്കുന്നതനുസരിച്ച് അതും ചൂടാവും. പിന്നെ ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഫുള്ള് മരം കൊണ്ടും പിന്നെ മുള കൊണ്ടൊക്കെ കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ഒരു സ്ഥലത്ത് നിന്നപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നാഗാലാൻഡിലെ ട്രഡീഷണൽ ആയിട്ട് ഫുഡ് കഴിക്കുന്ന ഒരു പാത്രമാണ് കണ്ടോ ഇവരുണ്ടാക്കിയിരിക്കുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇങ്ങനെ താഴെയിലൊരു സാധനം വെച്ച് നമ്മളെ വിളക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ആട്ടോ ഇത്. പക്ഷേ വേറെ ടൈപ്പാണ്. ഇവരിത് വെച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കാറ്. അതുപോലെ ചെറിയ ചെറിയ അലൂമിനിയം പാത്രങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരു ചെറിയൊരു കിച്ചൺ ടൈപ്പ്. ഇവിടെ തന്നെ അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലവുമുണ്ട്. അതുപോലെ ഇൻഡക്ഷൻ കുക്കറും ഉണ്ട്. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അടിപൊളി ഫ്രിഡ്ജും ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ മിക്കതും കുറച്ചെങ്കിലും പൈസയുള്ള ആൾക്കാരാണ്. കാരണം പാവപ്പെട്ടവരാണെങ്കിലും അത്യാവശ്യം നിലയിലുള്ളതാണ്. നമ്മൾ നേപ്പാളിൽ കണ്ട പോലെയല്ല കേട്ടോ. കാരണം ഇവിടെ ക്രിസ്ത്യൻസ് വന്നതിന് ശേഷം നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്താ പറയുക, ട്രൈബൽസ് ആയിരുന്നവരൊക്കെ മാറിയിട്ട് നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വീടുകൾ കാണാൻ പറ്റും. ശരിക്കും ഇത് കാടാണെങ്കിലും അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വീടുകളും ഉണ്ടാകും. ഇവിടെ ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കിയതാ കേട്ടോ. ഇവിടെ കാണുന്നില്ല. ഓ ചിക്കൻ കടി.
Chicken curry.
ഓ ഇന്നിവിടെ മഴയാണ്. മഴയത്ത് പോകാൻ പറ്റുമെന്നറിയില്ല.
ഇതാ വണ്ടി ഇവിടെ ആട്ടോ മറിഞ്ഞത്. ചിക്കൻ മൊത്തം പുറത്തുണ്ട്. അയ്യോ, വണ്ടി ഇപ്പം നേരാക്കിയതാന്ന് തോന്നുന്നു. കോഴി മൊത്തം അതാ ചത്തെടുക്കുന്നതായാലും. കുറേ ചത്തെടുക്കുന്നുണ്ട്, കുറേ അതിൻ്റെ അപ്പുറമുണ്ട് ജീവനുള്ളത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ വന്ന് നോക്കുന്നത്. ജീവനുള്ള ചിക്കോഴികളാണത്. അത് കയറ്റാൻ വേണ്ടിയിട്ട് JCB ഒക്കെ വന്നിട്ടുണ്ട്. JCB ഉപയോഗിച്ച് വണ്ടി വലിച്ചു കയറ്റാൻ നോക്കുക. മാറി നിൽക്കേണ്ടി വരും. യെസ് യെസ്, ഫൈനലെത്തി. അതിനെ റോഡിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നു. പൊളി. അപ്പോൾ അത് പൊക്കിക്കൊണ്ടുവന്നു. ഇനി കോഴിനൊക്കെ ബാക്കി കൊണ്ടുപോകേണ്ടത്. ഇവരെന്നെ തട്ടും തോന്നുന്നു കോഴിനൊക്കെ മിക്കവാറും.
അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടോ, നമ്മൾ ഇവിടുത്തെ ഭാഷയാണെങ്കിൽ കൂടി ഇവർ ഭാഷയല്ല, അതായത് ഇവർക്ക് ലാംഗ്വേജ് ഇല്ലാന്ന് തോന്നുന്നു. ഇവരെ സംസാരവും അതുപോലെ ഇംഗ്ലീഷിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഇംല, എരിബ, ഡാങ്, നുങ്കി, അരിയ, ബിലേമ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ ഇല്ലേ, ഇത് ഇവർ പ്രൊണൗൺസിയേഷൻ വേറേതായിരിക്കും. പക്ഷേ ഇത് മൊത്തം എഴുതി വെച്ചിരിക്കുന്നത് ഇംഗ്ലീഷിലാട്ടോ. അതാണ് ഞാൻ പറയാൻ വന്നത് മെയിനായിട്ട്. കാരണം ഇവർക്ക് വേറെ പ്രത്യേകിച്ച് നമ്മൾ മലയാളത്തിൽ എഴുതുന്നില്ല, അതുപോലെ എഴുതാനുള്ള സംവിധാനം ഇല്ലാന്ന് തോന്നുന്നു. ഇവർ ഇംഗ്ലീഷിലാണ് മൊത്തം എഴുതി വെച്ചിരിക്കുന്നത് എല്ലാ സ്ഥലത്തും. അപ്പോൾ നമ്മളെ ഇന്നലെ നിന്ന വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്ട് മഴയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കോട ഉണ്ടോ, ഇഷ്ടംപോലെ ഫുള്ള് കോടയാണ്. ഓ, പക്ഷേ തണുപ്പൊന്നുമില്ല, അതാണ് പ്രത്യേകത. വലിയ തണുപ്പൊന്നുമില്ല. ഇന്നും ഞങ്ങൾ ഇവിടെ തന്നെയാട്ടോ. ഇതാ ചോറും കറിയും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറൊക്കെ ആക്കി കഴിഞ്ഞ് ഇനി ഇതാ 5 കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് കറിയാ അഞ്ചു?
സോയക്കറി.
യെസ്, സോയൊക്കെ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സോയ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നും ഇവിടെ തന്നെ കൂടാൻ കേട്ടോ. ആ ചേച്ചി പറഞ്ഞു ഇന്നും ഇവിടെ തന്നെ നിന്നോ മഴയായതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്ന് ഇവിടെ തന്നെ നിന്നിട്ട് നാളെ പോവാന്ന് വിചാരിച്ച് നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാ അല്ലേ. ഈ അപ്പൂപ്പനും അമ്മൂമ്മേനോടൊക്കെ ടാറ്റ പറഞ്ഞ് പോകാൻ പോവാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മെരങ്കോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണിലാണ്, വില്ലേജിലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. 2 ദിവസം ഇവിടെ തന്നെ കേട്ടോ. ഈ ചേച്ചീൻ്റെ ഒപ്പമായിരുന്നു നമ്മൾ താമസിച്ചത്. നല്ല ആൾക്കാരാട്ടോ. Thank you so much. 2-3 ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. വേറൊരു ചെക്കൻ കൂടെ ഉണ്ടായിരുന്നു, സ്കൂളിൽ പോയതല്ലേ.
സ്കൂളിൽ പോയി.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം ഇറങ്ങാം. Okay, bye bye, ഫിർ മിലേഗാ, ബൈ.
Bye. हाँ, Dixie जा dia मिलेगा।
ആ
ठीक है।
നമ്മൾ ചേച്ചീൻ്റെ അവിടെ താമസിച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ. നമ്മളിനി കയറ്റം കയറാൻ പോകാനുണ്ട്. ഇനി പുതിയ ഗ്രാമങ്ങളിലായിരിക്കും നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ കണ്ണീച്ചേൻ്റെ ശല്യം ഭയങ്കര കേട്ടോ, കണ്ണട വെക്കണം.
അതുകൊണ്ട് കണ്ണട വെക്കണം, അല്ലെ കണ്ണിലേക്ക് അടിച്ചു കയറി സാധനം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.